അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴവും അതുപോലെ തന്നെ റവയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതേപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഉണ്ടാക്കി നോക്കിയിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാനും മടിച്ച് നിൽക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ലേ നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല പോലെ പഴുപ്പേറിയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല പഴുത്താലും കുഴപ്പമില്ല കേട്ടോ. ആ ഒരു രീതിക്ക് ഏത് രീതിക്കാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് റവയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് റവ മാത്രം മതി. ഒരു 3 ടീസ്പൂണോളം റവ മാത്രം മതി ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിൻ്റെ ജാറുക്ക് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസുമ്മ തൊട്ട് കൊടുത്താൽ നിങ്ങൾക്കത് മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി നോക്കാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടിയത് പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അവനാന് എത്രയാണോ മധുരം ആവശ്യമുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. പിന്നെ ഇതിലേക്കൊരു 2-3 സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നമ്മളിത് നല്ല പോലെ അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ, പഴത്തിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു 3 ടീസ്പൂണോളം റവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് തിരിച്ചെടുക്കണം ഇത് കേട്ടോ. ഒന്നും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് തിരിച്ചെടുക്കുക. ഒപ്പം തന്നെ ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്താൽ ആ ഒരു മധുരവും ബാലൻസ് ആവും. അതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാക്കിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീണ്ടും ഒന്ന് കറക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ മാറ്റി കൊടുക്കാം.
റവ ഇട്ട് കറക്കിയെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഒരുപാട് നേരം ഒന്നും ഇതാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ തരി തരി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വളരെ ചെറിയൊരു എമൗണ്ടിലേ ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കണം കേട്ടോ. ഞാനിവിടെ ചെറിയൊരു പഴമാണ് നേന്ത്രപ്പഴം എടുത്തത്. ഏകദേശം വലിയ പഴത്തിൻ്റെ പകുതിയോളമേ ഞാനിവിടെ എടുത്ത പഴം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരളവിലാണ് ഞാനിത് പറയണത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണോളം അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മൾ എന്തിനാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുറഭാഗമൊക്കെ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടി ആകുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിട്ടുള്ള ക്രിസ്പിയാണ് ഉണ്ടാവുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതാ അതുപോലെ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഈ ഒരു അയവോട് കൂടി തന്നെ നമ്മൾ ഇതിലേക്കൊരു നുള്ള് അപ്പസോഡയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും ഒന്ന് എത്താൻ കണ്ടിട്ട് ആക്കി എടുക്കുന്നുണ്ട്. ഇത്രയും ആയാലേ നമുക്കിതൊന്ന് സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് മൈദ എടുക്കാവുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഒരു 3 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളൂ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ വളരെ കുറച്ച് ആണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കി എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇതിൽ മിക്സ് ആക്കുമ്പോൾ ആ ഒരു അയവാണ് നമുക്ക് വേണ്ടിയത്. ഇത് നമ്മൾ ഈ ഒരു പഴം അടിച്ചെടുത്തപ്പോൾ ഒരു കുറച്ച് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തല്ലോ, ആ ഒരു വെള്ളത്തിൽ തന്നെ വേണം നമ്മളിത് മുഴുവനായിട്ടും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കണേ അല്ല കേട്ടോ. ഇതാ കണ്ടോ, നല്ല പോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇത് ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഇവിടെ യൂസ് ചെയ്യണില്ല, കുറഞ്ഞൊരു എണ്ണയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉള്ളിലേക്കൊന്നും വല്ലാതെ എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ആ പുറഭാഗം മാത്രം ഒന്ന് വെന്ത് കിട്ടാനുള്ള എണ്ണ നമുക്കിതിന് വേണ്ടിയിട്ട് ചിലവാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടാവുന്ന ടൈമിൽ നമ്മൾ സ്പൂണ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടൊക്കെ നമുക്കിത് എണ്ണയിലേക്ക് കോരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് കൈമെന്നാവാതെ തന്നെ ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യണത്.
ഇതാ ഇതുപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് മാത്രമല്ല, നമുക്ക് മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം രണ്ടെണ്ണമാണ് വെച്ച് ചെയ്യണത്. അതിനുള്ള ഒരു പലഹാരം നമ്മൾ ഇവിടെ ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരമൊന്നും ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കണ്ട. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കണ്ടോ, ഒരു കാപ്പി നിറം പെട്ടെന്ന് തന്നെ വന്നില്ലേ. ഉൾഭാഗത്തേക്ക് വേവെത്തണീൻ്റെ മുന്നേ തന്നെ ഫസ്റ്റ് പുറഭാഗം ഇതേപോലെ ആയിപ്പോകും. അപ്പോൾ നമ്മൾ നല്ല ഫ്ലെയിമിലാണെങ്കിലും എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ ആ ലോ ഫ്ലെയിമിലേക്കാക്കാൻ വേണ്ടിയിട്ട് ഇത് മറന്നു പോയതായിരുന്നു. അതുകൊണ്ടാണ് നമുക്കിത് ഇത്ര ഈ പുറഭാഗം ഈ ഒരു കളറ് നല്ല പോലെ പെട്ടെന്ന് വന്നത് കേട്ടോ. അപ്പം ഇനി അടുത്തതാകുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് മീഡിയത്തേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലേക്കോ ആക്കി വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഉൾഭാഗവും അതേപോലെ തന്നെ പുറം നല്ല ഒരു ഇതായി കണ്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ ആ കോരി മാറ്റി ആ ഒരു കളറാകുമ്പോഴേക്കിന് തന്നെ ഉള്ളിൽ നല്ലപോലെ വേവണം, അല്ലാന്നുണ്ടെങ്കിൽ പുറഭാഗം കരിഞ്ഞു പോകും. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയൊക്കെ ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ഒന്ന് എണ്ണ തേവി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുകൾ ഭാഗം പെട്ടെന്ന് തന്നെ ആയി കിട്ടും. എന്നിട്ട് നമ്മളൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇത് നല്ലപോലെ നേരത്തെ പോലെ തന്നെ നല്ലൊരു കളറാകണ വരെ ആക്കിയെടുക്കണം. ഇതാ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ കയ്യിൽ കുറച്ച് റവയും അതേപോലെ തന്നെ പഴവും പിന്നെ നമ്മളടുത്ത് എപ്പോഴും ഉള്ള കുറച്ച് അരിപ്പൊടിയും അതേപോലെ തന്നെ ഒരു നുള്ളു ഗോതമ്പ് പൊടി മാത്രമാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് കാര്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. എന്താ നമ്മൾ ചായക്കൊപ്പമൊക്കെ ചായക്കടിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ നല്ലൊരു കളറ് കിട്ടണ വരെ ആകുമ്പോഴേക്കിനും ഉള്ളും നല്ലപോലെ വെന്ത് കിട്ടും. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ ഇപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ളതും ചുട്ടെടുത്തത്. നമുക്ക് ചെറിയൊരു എമൗണ്ടിലേ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ കുറച്ചളവിലാണ് സാധനങ്ങളൊക്കെ എടുത്തത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണ്ടവർ അതിനനുസരിച്ച് ഇരട്ടിക്ക് എല്ലാ ഐറ്റംസും എടുത്താൽ മതിയാവും കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്തതാണ്. ഇത് നമ്മൾ ആ ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടായതുകൊണ്ടാണ് അതിൻ്റെ ആ പുറഭാഗം ചെറിയൊരു കളർ മാറ്റം കണ്ടില്ലേ. ഉൾഭാഗം വേകുമ്പോക്കിന് ആ ഒരു കളറായി മാറും ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ. ഇതാ ഞാനിത് ഉൾഭാഗം പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഉള്ളൊക്കെ വെന്ത് നല്ല പോലെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.